പള്ളിയുടെ തൊട്ടടുത്തുള്ള വീടുകളിൽ താമസിച്ചിട്ട് പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ ഒരാളെ ശമ്പളവും കൊടുത്ത് നിശ്ചയിച്ചിട്ട് ആയിരക്കണക്കിന് ഉറുപ്പികയുടെ നല്ല മൈക്കും വാങ്ങിച്ചു കൊടുത്തിട്ട് പള്ളിയിൽ നല്ല കാർപ്പറ്റും നല്ല സൗകര്യങ്ങളൊക്കെയും ഏർപ്പെടുത്തിയിട്ട് ആ പള്ളിയിൽ വന്ന് നിസ്കരിക്കാതെ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നവരോർത്തോളണം, ഞാൻ കിടക്കുന്നത് അള്ളാന്റെ റസൂല് ചുട്ടുകരിക്കാൻ വിചാരിച്ച വീട്ടിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് ജമാഅത്തിന് വരാത്തവരുടെ മനസ്സിൽ ഓർമ്മ വേണം കേട്ടോ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഞങ്ങൾ സഹാബികൾ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് നടന്നു വരാൻ കഴിയില്ലെങ്കിൽ യുഹാദാ ബൈന റജുലൈഹി ബൈന റജുലൈഹി, രണ്ട് കാലും നിലത്തിട്ട് ഇഴച്ചുകൊണ്ട് രണ്ടാളുടെ ചുമലിൽ കൈവച്ചിട്ട് കാല് നിലത്തിട്ട് ഇഴച്ചിട്ടെങ്കിലും പള്ളിയിൽ വരുന്ന പതിവ് സഹാബികളായ ഞങ്ങൾക്കുണ്ട്. മുനാഫിഖീങ്ങളല്ലാതെ, വിശ്വാസമില്ലാത്ത കപടന്മാരല്ലാതെ പള്ളിയിൽ വരാത്തവര് ഞങ്ങളെ കാലഘട്ടത്തിലില്ല. അതുകൊണ്ടോ മുസ്ലിമീങ്ങളെ, പള്ളികൾ അമ്പര ചുംബിയായി ഉണ്ടാക്കിയാൽ പോരാ, ആ പള്ളിയിൽ വന്ന് നിസ്കാരം നിർവഹിക്കണമെന്ന ബോധം ഓരോ നാട്ടുകാർക്കും ഓരോ പള്ളിയുടെ പരിസരങ്ങളിലുള്ളവർക്കും ഉണ്ടാകണം. ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല എന്ന് ഖിയാമത്ത് നാളിൽ പണ്ഡിതന്മാരെ ആക്ഷേപിക്കണ്ട. മാതൃക കാണിച്ചു കൊടുക്കേണ്ടത് പണ്ഡിതന്മാരാണ്. അതും കൂടി പറയുന്ന എന്നെ പോലുള്ളവരുടെ ഓർമ്മയിൽ അള്ളാഹു ഉണ്ടാക്കി തരട്ടെ.